manchestetunited കംബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, എന്തായാലും അത് ഇക്കൊല്ലം ഉണ്ടാവില്ല, അടുത്ത കൊല്ലം ഉണ്ടാവില്ല. കാരണം ആ, ഇത് എങ്ങോട്ടായി പോക്ക് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ്. Hi all football fans, welcome to Nutmeg. നമ്മളിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പറ്റിയിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാം എന്ന് വിചാരിക്കുന്നു. ആ, കഴിഞ്ഞ ദിവസം ബേൺലിയായിട്ട് മൂന്ന് രണ്ട് എന്ന സ്കോറിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിച്ചിരിക്കുന്നു. ആ, ചെകുത്താൻ കോട്ടയിൽ വെച്ച് ആ, യുണൈറ്റഡ് വിജയിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്, ഭയങ്കര ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡ് കളിക്കുന്നുണ്ട്, നന്നായിട്ട് കളിക്കുന്നുണ്ട്. പാസുകളായാലും പൊസിഷൻ ആണെങ്കിലും എല്ലാം യുണൈറ്റഡ് കളിക്കുന്നുണ്ട്, പക്ഷേ ജയിക്കുന്നില്ല, അല്ലെങ്കിൽ ആ, ജയം കണ്ടെത്താനാവുന്നില്ല എന്നുള്ളതാണ് യുണൈറ്റഡിന്റെ പ്രശ്നം. പക്ഷെ കഴിഞ്ഞ കളി ജയിച്ചു, അത് വേറെ കാര്യം. എങ്ങനെയാണ് ജയിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അവസാന മിനിറ്റിലെ പെനാൽറ്റി അതാണ് യുണൈറ്റഡിനെ രക്ഷിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്താ പറയാ, ആ, ഇരുപത്തി ആ, ഏഴാമത്തെ മിനിറ്റിൽ ഒരു ഓൺ ഗോളിലൂടെയാണ് യുണൈറ്റഡ് ആ, ആദ്യം ഒന്ന്, ആ, മുന്നിലെത്തുന്നത്. അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ബേർണി അത് തിരിച്ചടിച്ച് ഈക്വലൈസ് ചെയ്യുന്നു. എന്നാൽ അമ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ യുണൈറ്റഡ് വീണ്ടും തിരിച്ചു വരുന്നു. എന്നാൽ അറുപത്തി ആറാമത്തെ മിനിറ്റിൽ വെറും ഒൻപത് മിനിറ്റ് മാത്രമേ ആ, ആ ഒരു ലീഡിന് എന്താ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. അറുപത്തി ആറാം മിനിറ്റിൽ ബേർണി തിരിച്ചടിക്കുന്നു. അങ്ങനെ മത്സരം അങ്ങ് പോവുകയാണ്. പോയി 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 അവസാനം ഇഞ്ചുറി ടൈമിൽ ഒരു പെനാൽറ്റി കിട്ടുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ഫുൾഹാമുമായി അടിച്ച പെനാൽറ്റി പോലെ ആയിരുന്നില്ല അത്. നൈസായിട്ട് അളിയൻ അടിച്ച് അകത്തിട്ടു. ഇട്ട് കളി എന്തായാലും ജയിച്ചു. മാഞ്ചസ്റ്ററിൽ ആഘോഷരാവായിരുന്നു. മാഞ്ചസ്റ്ററിൽ എന്ന് പറയണ്ട, ചെകുത്താൻ കോട്ടയിൽ ഭയങ്കര ആഘോഷമായിരുന്നു. അപ്പോ എന്താണ് ശരിക്കും ആ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബ- സംബന്ധിച്ച് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോ ഇപ്പോ മൂന്ന് മത്സരത്തിൽ നിന്ന് വെറും നാല് പോയിന്റ് മാത്രമാണ് യുണൈറ്റഡിന്റെ കൈവശമുള്ളത്. അതിൽ ആദ്യ മത്സരം ആഴ്സണലായിട്ട് ഒന്നേ സീറോ എന്ന സ്കോറിൽ ചെകുത്താൻ കോട്ടയിൽ വെച്ച് തന്നെ പരാജയപ്പെട്ടു. രണ്ടാം മത്സരം ഫുൾഹാമുമായിട്ട് ഒന്ന് എന്ന സ്കോറിൽ ഒരു സമനില വഴങ്ങേണ്ടി വന്നു. എന്നാൽ മൂന്നാമത്തെ മത്സരം ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. അപ്പൊ ഈ മൂന്നാമത്തെ മത്സരം നമ്മൾ വിജയി യുണൈറ്റഡ് വിജയിച്ചെങ്കിലും ഇതിനകത്ത് എത്രത്തോളം പ്രതീക്ഷകൾക്ക് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ യുണൈറ്റഡിന്റെ കംബാക്ക് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ആ, നമുക്ക് പോകേണ്ടത് മാനേജറിലേക്കാണ്. റൂബൻ അമോറിം ആളെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളിനെ കൊണ്ട് ആ, താങ്ങാൻ പറ്റാത്തൊരു പ്രഷറാണ് ആളെടുത്ത് ഇങ്ങനെ തോളിൽ വെച്ചിരിക്കുന്നത്. ആളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു വെയിറ്റ് എടുത്ത് ആൾ തോളിൽ വെച്ച് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ശരിയാണ്, ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ആ ഒരു ബാഡ്ജ് അതിന് ഭയങ്കര വെയിറ്റ് ആണ്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്, ആ, വേറെ ചെറിയൊരു ക്ലബിനെ പരിശീലിപ്പിക്കുന്ന പരിപാടിയല്ല ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരിശീലിപ്പിക്കുക, ആ ബാഡ്ജിന് വേണ്ടിയിട്ട് ആ, പണിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതിന് അത്ര കണ്ട് പ്രഷറുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ലാസ്റ്റ് മത്സരത്തിൽ കൂടെ ആ, ബ്രൂണോ ഫെർണാണ്ടസ് പെനാൽറ്റി എടുക്കുന്ന സമയത്ത് ആ, റൂബന്റെ ആ ഒരു എന്താ പറയാ ടെൻഷൻ, ആള് ടെൻഷൻ അടിച്ച് ഇപ്പൊ അറ്റാക്ക് വരും എന്നുള്ള രീതിയിൽ ആള് നടന്നു പോയി അകത്ത് ആ മേളിൽ പോയി അവിടെ ചെയറിലിരിക്കുന്നു, പെനാൽറ്റി എടുക്കുന്നത് നോക്കുന്നില്ല, പുള്ളി കണ്ണും പൂട്ടിയിരിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാലോ, ഒരു മാനേജർ എന്ന് പറയുമ്പോൾ കളിയുടെ തന്ത്രങ്ങൾ മെനയുന്നത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്താ, പ്ലെയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുക എന്ന ജോലി ഈ മാനേജറുടേതാണ്. മാനേജറാണ് പ്ലെയേഴ്സിനെ അതും പറഞ്ഞ് ഇതും പറഞ്ഞ് മോനെടാ മോനെ മക്കളെ പോയി അടിച്ചിട്ട് വാടാ എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ കൊടുത്ത് കോൺഫിഡന്റ് ആക്കി വിടേണ്ട ആള് ഭയങ്കര പ്രഷറിലാണ്. ആളെ ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്യൂ എന്ന രീതിയിലിരിക്കുന്നു. അത് ഞാൻ നോക്കിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ആൾക്ക് ഒരു രീതിയിലുള്ള കോൺഫിഡൻസ് ഇല്ല, ആള് ഭയങ്കര നെഗറ്റീവാണ്, ആൾക്ക് ആൾ ഭയങ്കര പ്രഷറിലാണ്. അപ്പം ഒരു മാനേജർ തന്നെ ഇങ്ങനെ ആവുമ്പോൾ പ്ലെയേഴ്സിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. പ്ലെയേഴ്സിനെ പോസിറ്റീവ് ആക്കേണ്ട മാനേജർ ഇവിടെ നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ പ്ലെയേഴ്സിന്റെ അപ്പം നമ്മൾ ഫുൾഹാമുമായിട്ടുള്ള യുണൈറ്റഡിന്റെ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് മാനത്തോടെ ഒരു പെനാൽറ്റി ബ്രൂണോ ഫെർണാണ്ടസ് എടുക്കുന്നത്. ഫെർണാണ്ടസ് ആ പെനാൽറ്റി എടുക്കാൻ വന്ന് നിൽക്കുന്ന സമയത്ത് എത്ര ടൈമാണ് ഫെർണാണ്ടസ് എടുക്കുന്നത്? കുറെ ടൈം എടുത്ത് ആലോചിച്ച് ചിന്തിച്ച് വന്നാണ് ബ്രൂണോ ആ പെനാൽറ്റി എടുക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ അത് ആ പെനാൽറ്റി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ കാണുമ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു ഈ പെനാൽറ്റി മിസ് ചെയ്യും, ഉറപ്പായിട്ട് മിസ് ചെയ്യും. കാരണം അത്ര പ്രഷറിലായിരുന്നു ഫെർണാണ്ടസ് ഉണ്ടായിരുന്നത്. അത് ഇന്നലത്തെ മത്സരത്തിലും അതുണ്ടായിരുന്നു, ബേണിയായിട്ടുള്ള മത്സരത്തിലും ആ പ്രഷർ ഉണ്ടായിരുന്നു. ബ്രൂണോ ബോളൊക്കെ എടുത്ത് അവിടെ കുറെ നേരം നടക്കുന്നു, എന്തോ അത് പ്രഷർ ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ഇനി ടെൻഷൻ അടിച്ചിട്ട് നടന്നതാണോ എന്ന് മനസ്സിലാവാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ആള് അന്നൊരു വന്ന് കിക്കർ വിസിൽ ചെയ്ത് കഴിഞ്ഞിട്ട് കുറെ ടൈം എടുത്ത് ചിന്തിച്ച് ആലോചിച്ച് ഞാൻ ആ സൈഡിലോട്ട് അങ്ങ് എടുത്തേക്കാം എന്നുള്ള ഒറ്റ മെന്റാലിറ്റി പോലെ അടിച്ചു അടിച്ച് ബോൾ കയറി. പക്ഷെ അപ്പൊ ഇതാണ്, അപ്പൊ പ്ലെയേഴ്സ് മുഴുവൻ പ്രഷറിലാണ്. നമ്മൾ കണ്ടിട്ടില്ലേ ഈ ചിലപ്പോഴൊക്കെ നന്നായിട്ട് കളിക്കുന്ന ടീമൊക്കെ സിമ്പിളായിട്ട് തോക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, ചെറിയ ചെറിയ പിഴവുകളിലൂടെ, അല്ലെങ്കിൽ ചില സെറ്റ് പീസിന്റെ സെറ്റ് പീസിൽ വെച്ചിട്ട് ആ ബോക്സിനകത്തുള്ള കൂട്ടപ്പൊരിച്ചിലൊക്കെ ഗോൾ കയറി കളി തോൽക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടു. അപ്പൊ അതേപോലെ ഒരു അവസ്ഥയിലൂടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡ് എന്ന് പറയുന്ന ടീം എപ്പോഴും വലിയൊരു ടീം തന്നെയാണ്. അപ്പൊ അവർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ നമ്മൾ എടുക്കുകയാണെങ്കിൽ three point four billion U S D ആണ്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കോടിയാണ് ഈ പറയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അവര് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തന്നെ ആറാം സ്ഥാനത്താണ് ഈ മാർക്കറ്റ് വാല്യൂവിന്റെ കാര്യത്തിലുള്ളത്. അപ്പോൾ ബേർണി, ഇന്നലെ കളിച്ച ബേർണിയുടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവര് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഇരുപതാം സ്ഥാനത്താണ് മാർക്കറ്റ് വാല്യൂവിന്റെ കാര്യത്തിലുള്ളത്. കാരണം ഇരുപത് ടീമാണ് കളിക്കുന്നത്, അതിൽ ഇരുപതാം സ്ഥാനത്താണ് അവരുള്ളത്. അവർക്ക് ഉള്ളത് വെറും five point four million U S D ആണ്, അതായത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി. ഇതാണ് അവർ മാർക്കറ്റ് വാല്യൂ. അപ്പോൾ രണ്ടുപേരും തമ്മിൽ എന്ത് വലിയ വ്യത്യാസമുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാനേജർ സ്ഥാനത്ത് വന്നിരിക്കുക എന്ന് പറയുമ്പോൾ അത്ര വലിയ പ്രഷറുണ്ട്. ഇത്രയും വലിയ ഒരു ടീമിനെ മേയിക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് നമുക്ക് വേണമെങ്കിൽ ബ്രസീലിന്റെ ടീമുമായിട്ട് നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാം. ഇപ്പോൾ ബ്രസീലിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? കുറേ സൂപ്പർ പ്ലേയേഴ്സ്, കുറേ ടാലന്റുകൾ എല്ലാവരും വന്നിങ്ങനെ കളിക്കുന്നു. ഒന്നാമത്തെ കേസ് ആ ബാറ്റിന്റെ വെയിറ്റ്, ആ ജേഴ്സിയുടെ വെയിറ്റ്. അപ്പോൾ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ബ്രസീൽ എന്ന ടീമിന്റെ ആ ഒരു ടീമിൽ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ അത് താങ്ങാൻ അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സ് ഇല്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അതേപോലെ ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പാകത്തിനുള്ള ഒരു മാനേജർ ഇല്ല എന്നതായിരുന്നു പ്രശ്നം. ടിറ്റയ്ക്ക് ശേഷം ടിറ്റയ്ക്ക് ശേഷം ഒരു നല്ല മാനേജർ അവിടെ ഉണ്ടായിട്ടില്ല. ബ്രസീലിന്റെ സ്ക്വാഡിനെ ഹാൻഡിൽ ചെയ്യാൻ പാകത്തിനുള്ള ഒരു മാനേജർ വന്നിട്ടില്ല. സോ അവരിപ്പോ അവിടെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുന്നു. സാക്ഷാൽ കാർലോ ആൻസലോട്ടിയെ അവിടെ എത്തിച്ചിരിക്കുന്നു. അപ്പൊ അത് മികച്ച ഒരു തീരുമാനമാണ്, ഏറ്റവും വലിയ ഏറ്റവും ഏറ്റവും മികച്ച ഒരു സൊല്യൂഷൻ ആണത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ചെയ്യേണ്ടത് അതേപോലെ എന്തെങ്കിലുമാണ്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ക്ലബിന് വേണ്ടത് ഒരു പുതിയ മാനേജറെയോ അല്ലെങ്കിൽ ഒരു യങ് ആയിട്ടുള്ള മാനേജറെയോ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഒന്നും അല്ല വേണ്ടത്. അവർക്ക് വേണ്ടത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടത് വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മാനേജറെയാണ്. ഇപ്പം എറിക് ടെൻ ഹാഗിന്റെ കാര്യം എടുത്താലും ഇപ്പൊ വന്ന റൂബന്റെ കാര്യമൊക്കെ എടുത്താലും അവര് പുറത്തെ ചെറിയ ലീഗുകളിൽ നിന്ന് വന്നാണ്, അവിടെ അവർ പുലിയായിരിക്കാം. പക്ഷെ ഇത് പ്രീമിയർ ലീഗാണ്. അപ്പൊ പ്രീമിയർ ലീഗിന് അതിൻ്റെതായിട്ടുള്ള വേൾഡ് നമ്പർ വൺ ലീഗാണ്. ചെൽസിയെ പോലെ, മാഞ്ചസ്റ്റർ സിറ്റിയെ പോലെ, ആഴ്സണലിനെ പോലെ, ടോട്ടൻഹാമിനെ പോലെ, ഏഹ് ലിവർപൂളിനെ പോലെയൊക്കെയുള്ള ബിഗ്ഗസ്റ്റ് ബിഗ്ഗസ്റ്റ് ടീം മാത്രം കളിക്കുന്ന ലീഗാണിത്. അപ്പൊ ഇവിടെ ഒരു മാനേജർ വരുമ്പോ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇപ്പൊ ബ്രസീൽ കാർലോ ആൻസലോട്ടിയെ കൊണ്ടുവന്നത് പോലെ യുണൈറ്റഡും ഒരു മികച്ച മാനേജറെ കൊണ്ട് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മാനേജറെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഒരു ഐഡിയ ഉണ്ട്, അലക്സ് ഫെർഗൂസന്റെ അടുത്ത് പോയി ചോദിക്കാം, മറ്റേ അമ്മാവ എങ്ങനെ ഒന്നുകൂടെ വരുന്നോ, പുള്ളിയെ കൊണ്ടുപോവാ, അല്ലാതെ വേറെ വഴിയില്ല. നിങ്ങൾ ഇങ്ങനെ ഈ കണ്ട ചെറിയ ലീഗിൽ നിന്നൊക്കെ ചെറിയവരെയൊക്കെ എടുത്തോണ്ട് വന്ന് പരിശീലിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യിപ്പിച്ചിട്ടോ ഒന്നും കാര്യമില്ലെന്നേ. കണ്ടില്ലേ റൂബന്റെ പ്രഷർ നമ്മൾ കണ്ടാണ്, പെനാൽറ്റി എടുക്കുന്ന സമയത്ത് ആളവിടെ പ്രഷർ അടിച്ച് വട്ടടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല, ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന. പിന്നെ പ്ലേയേഴ്സിന്റെ കേസ് നല്ല പ്ലേയേഴ്സ് ആണല്ലോ ഉള്ളത്. പിന്നെ സ്കൗട്ട് ചെയ്യാൻ കുറച്ചുകൂടെ ബെറ്റർ ആക്കിയാലും അടിപൊളിയായിരിക്കും. ഓ കാസിമിറോ ഒക്കെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ദൈവമേ ഞാനിവിടെ വന്ന് പെട്ടുപോയല്ലോ എന്നുള്ള അവസ്ഥയാണ് കാസിമിറോ ഒക്കെ ഉള്ളത്. കാസിമിറോ ഒക്കെ ഉപയോഗിക്കാൻ അറിയാവുന്ന, ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന മാനേജറിനെ മാനേജർ ഉണ്ടെങ്കിൽ എന്ത് അടിപൊളിയായിരുന്നു. എന്ത് നല്ല സ്ക്വാഡ് ഉണ്ട് അവർക്ക്, അവർക്ക് എല്ലാം കൊണ്ടും ഓക്കെയാണ് അവര്. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ഇതാണ് മെയിൻ പ്രശ്നം, മാനേജർ തന്നെയാണ്. അവരൊന്നും ഹാൻഡിൽ ചെയ്യാനുള്ള മാനേജർ ഇല്ല അവിടെ. നല്ലൊരു മാനേജറെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു കംബാക്ക് നടത്താനാവൂ എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ ഇ എഫ് എൽ കപ്പ് കണ്ടില്ലേ, നാലാം നിലയിലുള്ള ഒരു ടീം, അതായത് ഒരു ഫോർത്ത് ഡിവിഷൻ കളിക്കുന്ന ടീമാണെന്നാണ് തോന്നുന്നത്. അവരുമായിട്ടൊക്കെ പരാജയപ്പെട്ടു. അതൊക്കെ ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അതൊരു അവരുടെ ഫാൻസിനെയൊക്കെയാണ് സമ്മതിക്കേണ്ടത്. അവരെന്തോരം എന്തോരം അവര് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലൊരു ടീം ഇത്രയും അധപ്പതനത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്നു. എല്ലാവരും ഒരു കംബാക്ക് ആഗ്രഹിക്കുന്നുണ്ട് യുണൈറ്റഡിന്റെ. യുണൈറ്റഡിന്റെ കംബാക്ക് അതൊരു ഭയങ്കര സംഭവമായിരിക്കും. പക്ഷെ അത് സംഭവിക്കുന്ന എന്നാണെന്ന് മാത്രമാണ് നമുക്കറിയാത്തത്. അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, ഫുട്ബോൾ ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ലോകത്തിന്റെ മുഴുവൻ ആവശ്യമാണത്, ഫുട്ബോൾ ലോകത്തിന്റെ ആവശ്യമാണ് യുണൈറ്റഡിന്റെ ഒരു കംബാക്ക് എന്നുള്ളത്. പക്ഷെ അതെപ്പോ ഉണ്ടാകും, എങ്ങനെ ഉണ്ടാകും? ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല മികച്ച ഒരു മാനേജർ എത്തിയെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് എന്റെ പക്ഷം. അപ്പോ ഗർണച്ചോ പുറത്തേക്ക് പോകുന്നു. ഗർണച്ചോ ഗർണച്ചോയൊക്കെ കളയുക എന്ന് പറയുന്നത് എത്രത്തോളം നല്ലൊരു തീരുമാനമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും നമുക്ക് നോക്കാം യുണൈറ്റഡ് എങ്ങനെയായിരിക്കും അവരുടെ, ഏ, ഒരുപക്ഷെ റൂബൻ എത്രത്തോളം അടിപൊളിയായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയില്ല. ആള് എനിക്കൊന്നും പറയില്ല, ഇതൊക്കെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മാനേജർ എത്താതെ യുണൈറ്റഡിന് ഒരു കംബാക്ക് ഇല്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എന്തായാലും ആട്ടെ, പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക. Okay, thank you.